mohanlal ന്റെ ഏറ്റവും പുതിയ ചിത്രങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ mohanlal ഇന് അസുഖം ബാധിച്ച വിവരങ്ങളാണ് ആരാധകരെ ഇപ്പോൾ വിഷമിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് mohanlal ആദ്യമായി സംവിധാനം ചെയ്യുന്ന ബറോസ് എന്ന ചിത്രത്തിന്റെ പുതിയ റിലീസിംഗ് ഡേറ്റ് പ്രഖ്യാപിച്ചുകൊണ്ട് mohanlal തന്നെ സോഷ്യൽ മീഡിയയിൽ എത്തിയത്. 2024 ഒക്ടോബർ 3-നാണ് ബറോസ് എന്ന ചിത്രം പുതുക്കിയ ഡേറ്റിൽ റിലീസാകാൻ പോകുന്നത്. ഔദ്യോഗികമായി ഇത് പ്രഖ്യാപിക്കുകയും ചെയ്തു. അപ്പോഴാണ് ചില ഭാഗ്യം കുറഞ്ഞ വാർത്തകൾ താരത്തിന്റേതായി ബന്ധപ്പെട്ട് പുറത്തുവരുന്നത്. ഇത് ആരാധകർക്ക് ലഭിക്കുകയും ചെയ്തു. മെഡിക്കൽ റിപ്പോർട്ട് mohanlal ഇന്റേതായി ലഭിച്ചത് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെച്ചുകൊണ്ട് അവർ mohanlal ഇന്റെ അസുഖം പെട്ടെന്ന് തന്നെ മാറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എത്തിയതും. 2024 ഓഗസ്റ്റ് 16 ഒരു ഔദ്യോഗിക മെഡിക്കൽ റിപ്പോർട്ടാണ് ഓൺലൈനിൽ പ്രചരിക്കുന്നത്. 64-കാരനായ mohanlal ഇന് ഉയർന്ന ഗ്രേഡ് പനിയും ശ്വാസതടസ്സവും ഉണ്ടെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കൂടാതെ ജനറലൈസ്ഡ് മാൽജിയും ഉണ്ടെന്ന് വെളിപ്പെടുത്തുന്നു. അദ്ദേഹത്തിന് ശ്വാസകോശ സംബന്ധമായ വൈറസ് ബാധയുണ്ടെന്നും സംശയിക്കുന്നു. ഡോക്ടർ ഗിരീഷ് കുമാർ അദ്ദേഹത്തെ പരിശോധിച്ച് മരുന്നുകളും 5 ദിവസത്തെ വിശ്രമവും തിരക്കേറിയ സ്ഥലങ്ങൾ ഒഴിവാക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട് എന്നും മെഡിക്കൽ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അമൃത ഹോസ്പിറ്റലിന്റെ മെഡിക്കൽ റിപ്പോർട്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആരാധകർക്കിടയിൽ വൈറലാകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അവർ പങ്കുവെക്കുന്നത്. mohanlal എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആരാധകർ സോഷ്യൽ മീഡിയയിൽ കമന്റുകളുമായി എത്തുന്നത്. ചെറിയ വിഷമങ്ങൾ സൃഷ്ടിച്ച വാർത്തകൾ തന്നെയാണ് mohanlal ഉമായി ബന്ധപ്പെട്ട് ആരാധകർക്ക് മുന്നിൽ എത്തിയതുകൊണ്ട് അവർ ഈ കാര്യങ്ങൾ പങ്കുവെച്ചുകൊണ്ട് എത്തുമ്പോഴും mohanlal ഇന്റെ സിനിമകൾ തിയേറ്ററിൽ ഗംഭീര പ്രദർശന വിജയം നേടിക്കൊണ്ടിരിക്കുകയാണ്. മണിച്ചിത്രത്താഴ് എന്ന എവർഗ്രീൻ ക്ലാസിക് ചിത്രം വീണ്ടും തിയേറ്ററിലെത്തിയ സന്തോഷത്തിലാണ് ആരാധകരുള്ളത്. വലിയ റെസ്പോൺസാണ് ഈ ചിത്രത്തിന് തിയേറ്ററിൽ നിന്നും ലഭിച്ചിരിക്കുന്നതും. എന്നേ ദിവസം കൊണ്ട് ചിത്രം കോടി ക്ലബ്ബുകളിൽ എത്തും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് mohanlal ഇന്റെ ഏറ്റവും പുതിയ ചിത്രമായ L360 എന്ന ചിത്രത്തിന്റെ ടൈറ്റിൽ ഉറപ്പിച്ചു എന്ന റിപ്പോർട്ടുകൾ തരുൺമൂർത്തി തന്നെ പങ്കുവയ്ക്കുന്നത്. തന്റെ ദേശീയ അവാർഡ് പുരസ്കാരവുമായി ബന്ധപ്പെട്ട് പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ എത്തിയപ്പോഴാണ് L360 എന്ന ചിത്രത്തിന്റെ ടൈറ്റിൽ ലോക്കായ വിവരം സൂചിപ്പിച്ചുകൊണ്ട് അദ്ദേഹം എത്തിയത്. L360 എന്ന ചിത്രത്തിന്റെ ടൈറ്റിൽ ലോക്കായി, അപ്ഡേറ്റ് ഉടൻ ഉണ്ടാകും എന്നാണ് അദ്ദേഹം ഹാഷ്ടാഗിലൂടെ പറഞ്ഞിരിക്കുന്നത്. നവംബർ റിലീസാണ് ഈ ചിത്രം പ്ലാൻ ചെയ്യുന്നത് എന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു റിപ്പോർട്ട് വന്നിരുന്നു. സൗദി വെള്ളക്ക എന്ന ചിത്രത്തിന്റെ ദേശീയ പുരസ്കാരവുമായി ബന്ധപ്പെട്ട് പോസ്റ്റുകൾ വരുമ്പോഴാണ് അദ്ദേഹം ഈ കാര്യങ്ങൾ കൂടി സൂചിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ L360 എന്ന ചിത്രത്തിന് ഷൂട്ടിംഗ് ഇനിയും ബാക്കിയുണ്ട്. mohanlal ഇന്റെ അസുഖമൊക്കെ മാറിക്കഴിഞ്ഞ് ഷൂട്ട് ചെയ്യാനുള്ള പ്ലാനിലായിരിക്കും ഇവരുണ്ടാകുന്നത്. mohanlal എന്തായാലും ഇപ്പോൾ ഡോക്ടർ വിശ്രമമാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്.